സിപിഐ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയും എംഎൽഎയുമായിരുന്ന P. രാജുവിന്റെ കുടുംബം രംഗത്തെത്തുകയാണ്. രാജുവിന്റെ മരണത്തിന് ആക്കം കൂട്ടിയത് പാർട്ടിയുടെ സംഘടനാ നടപടിയെന്നും മൃതദേഹം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കില്ലെന്നും സഹോദരി ഭർത്താവ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. അതിനിടെ ബ്രാഞ്ചിലുള്ള രാജുവിനെ ജില്ലാ കൗൺസിലിൽ എത്തിക്കാൻ നടപടിയെടുത്തിരുന്നുവെന്ന് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു.
അർബുദ രോഗബാധിതനായി ചികിത്സയിൽ കഴിയവേ പുലർച്ചെയാണ് P. Raju അന്തരിച്ചത്. മൃതദേഹം DC ഓഫീസിലും മറ്റും പൊതുദർശനത്തിന് വെക്കണമെന്ന പാർട്ടി ആവശ്യം തള്ളിക്കൊണ്ടാണ് ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്ത് വന്നത്. P. രാജുവിനെതിരെ സംഘടനാ നടപടിയെടുത്ത് കരിവാരിത്തേക്കാൻ ശ്രമിച്ചവർ സംസ്കാര ചടങ്ങുകൾക്ക് വരരുതെന്ന് സഹോദരി ഭർത്താവ് മാതൃഭൂമി ന്യൂസിനോട്.
ഞങ്ങൾ സംശയിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരാ കാരണമാണ് നടപടി വന്നതെന്ന്. ശരിയോ തെറ്റോ എന്ന് ഞാൻ പറയില്ല, ദൈവം തീരുമാനിക്കട്ടെ, ഞങ്ങളായിട്ട് പറയില്ല. പക്ഷേ അവർ നാളെ ഈ ചടങ്ങിൽ പങ്കെടുക്കരുത്. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ കുടുംബത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കണേ, നിങ്ങളാരും ദൈവം സഹായിച്ചു ഇതിന് പങ്കെടുക്കരുത്. ദയവേത് ആ ചെയ്ത ആൾക്കാർ പങ്കെടുക്കരുത്, കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്.
കാനം ഇസ്മയിൽ പക്ഷങ്ങൾ തമ്മിൽ ശക്തമായ പോരാട്ടം നടന്ന ജില്ലയാണ് എറണാകുളം. ഇസ്മയിൽ പക്ഷക്കാരനായ രാജുവിനെയും കൂട്ടരെയും മറികടന്ന് KM ദിനകരനിലൂടെ കാനം പക്ഷം ജില്ല പിടിച്ചു. തുടർന്ന് കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടി രാജുവിനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. എന്നാൽ രാജുവും മറ്റും കൺട്രോൾ കമ്മീഷനെ സമീപിച്ചു. അവരുടെ പരിശോധനയിൽ 4 ലക്ഷത്തോളം രൂപയുടെ വൈരുദ്ധ്യമാണ് കണ്ടെത്തിയത്. ഇതോടെ സംഘടനാ നടപടി ലഘൂകരിക്കണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും അത് പരിഗണിക്കാതെ ജില്ലാ നേതൃത്വം എതിർപ്പറിയിച്ച് വിഷയം സംസ്ഥാന ഘടകത്തിന് വിട്ടെന്നാണ് ആക്ഷേപം. ഇതിനിടയിലാണ് രാജുവിന്റെ അന്ത്യം സംഭവിക്കുന്നത്. രാജു വ്യക്തിഹത്യക്കിരയായെന്നായിരുന്നു ഇസ്മയിലിന്റെ FB post. സംഭവം വിവാദമായതോടെ മറുപടിയുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നു. രാജുവിനെയും പാർട്ടിയെയും സ്നേഹിക്കുന്ന ആരും ഇപ്പോൾ ഇങ്ങനെ പറയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ബ്രാഞ്ചിലുള്ള രാജുവിനെ ജില്ലാ കൗൺസിലിൽ ഉൾപ്പെടുത്താൻ വേണ്ട ഇടപെടൽ നടത്തിയതായിരുന്നുവെന്നും വ്യക്തമാക്കി. നാളെ പറവൂർ ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിലാണ് രാജുവിന്റെ സംസ്കാരം. Mathrubhumi News, Kochi.